നമസ്കാരം, ഞാൻ Manoj Nediyackal. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാൽപ്പട്ട തെളിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കിന്ന് കാണാം. അപ്പം നമുക്ക് അതിൻ്റെ പിൻകാന കുത്താം. അന്ന് നമ്മൾ ടാപ്പിങ് പഠിച്ച മരം കേട്ടോ. ആ മരം തന്നെ നമ്മൾ നമ്മൾ പാൽപ്പട്ട തെളിക്കുന്നത്. വേണ്ടേ, ശകലം കത്തി അകത്തോട്ടിങ്ങനെ കയറ്റി. എന്താ നമ്മളന്ന് ഒരു മാസം ഇത് വെട്ടി ചെയ്തിട്ട് കേട്ടോ, പാല് ആയിട്ടില്ല. അന്ന് നമ്മൾ ടാപ്പിങ് പഠിച്ച മരം കേട്ടോ. അപ്പം കുറേ ആൾക്കാർ ടാപ്പിങ് പഠിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ ടാപ്പ് ചെയ്യാം. പിൻകാന കുത്തിയിട്ട് വേണ്ട, ഈ കത്തി അകത്തോട്ട് അകത്തോട്ട് ശകലം കയറ്റി ഇങ്ങനെ എടുക്കുക. ഉണ്ടോ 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 ഉണ്ടോ? അപ്പം നമ്മളിത് ടാപ്പ് ചെയ്തിട്ട് രണ്ട് മാസം ആയതാണ്, അതാണ് പട്ട കറുത്ത് പോയത്. അപ്പോൾ ഒന്നുകൂടെ കാണിക്കാം. അടുത്ത അടുത്ത ടാപ്പ് ചെയ്യുന്നതിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഈ പാൽപ്പട്ട തെളിയും. ഉണ്ടോ ഉണ്ടോ? ഇങ്ങനെ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് ചീവിടാം. പതുക്കെ പതുക്കെ നമ്മൾ ഉള്ളിലോട്ട് കയറ്റി ഇങ്ങനെ ചീവി ചീവി എടുക്കുക. ഉണ്ടോ? പാല്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം പാൽപ്പട്ട തെളിക്കേണ്ടത് ടാപ്പിങ് പഠിച്ചു വരുന്നവർ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഈ ഇങ്ങനെ പാൽപ്പട്ട തെളിച്ചെടുക്കുന്നത് അത് കടുംവട്ടായി പോവും. അപ്പോൾ നിങ്ങൾ നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പാൽപ്പട്ട തെളിച്ചെടുക്കാം. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.